ദേശീയ വിരവിമുക്ത ദിനാചരണത്തിന്റെ ഭാഗമായി അങ്കണവാടികളിലും സ്കൂളുകളിലും കുട്ടികൾക്ക് വിരഗുളികകൾ വിതരണം ചെയ്തു. വിരബാധ ഒഴിവാക്കി ആരോഗ്യം ഉറപ്പുവരുത്തുന്നതിനായി 1 മുതൽ 19 വയസ്സുവരെയുള്ളവർക്കാണ് വിരഗുളികകൾ വിതരണം ചെയ്തത്. സ്കൂളുകളും അങ്കണവാടികളും കേന്ദ്രീകരിച്ച് ആൽബൻഡസോൾ ഗുളികകൾ വിതരണം ചെയ്തു. പല്ലാരിമംഗലം 12-ാം വാർഡ് അങ്കണവാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ഉദ്ഘാടനം നിർവഹിച്ചു. മേരി ഏലിയാസ്, ഷാജിദ സാദിഖ്, കെ പി നിസാമോൾ, ഹലീമ നാസർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. കോതമംഗലം ടൗൺ യുപി സ്കൂളിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി വിരവിമുക്ത ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. Standing committee chairman K V Thomas, doctor Sam Paul, C M Usha, A P Anoop, Geethakumari, P S Ajesh, Joji Thomas, S M Muhammad എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കാരണം സർക്കാർ പഠനം നടത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി, നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ കുഞ്ഞുങ്ങൾ, അവർക്ക് കിട്ടാമായിരുന്നൊരു വളർച്ച, കിട്ടാമായിരുന്നൊരു ബുദ്ധി വികാസം, കിട്ടാമായിരുന്ന ഒരു സൗന്ദര്യം ഒന്നും കിട്ടുന്നില്ല. അതിന്റെ പ്രധാന കാരണം ഈ കുഞ്ഞുങ്ങൾക്കെല്ലാം രക്തക്കുറവുണ്ടെന്ന് മനസ്സിലായി. ഈ രക്തക്കുറവിന് ഒരു പ്രധാന കാരണം അവരുടെ വയറ്റിൽ വളരുന്ന ഈ പിൻവേം എന്ന് പറയുന്ന വിരയാണ് എന്ന് മനസ്സിലായി.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിരവിമുക്ത ദിനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു. Standing committee chairman K S C B, doctor Anoop Thulasi, T K Shiju, N G Ajith, N J Shirley, P P Sini, Divya തുടങ്ങിയവർ പങ്കെടുത്തു. KCV news, Kothamangalam.